ദൈവനാമത്തിൽ ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എനിക്ക് ഈ കൃപാസനത്തിൽ ഈശോയുടെ അടുത്ത് മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി ഒരിക്കൽ കൂടി. ഞാൻ ഈ കൃപാസനത്തിൽ വന്ന്, എൻ്റെ പേര് ദേവസി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത പാറക്കടവ് ഇടവകയിൽ നിന്നും വരുന്നു. എനിക്കൊരു ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ഒരു 6 കാര്യം വെച്ചിരുന്നു. അതിലെനിക്ക് 4 കാര്യം സാധിച്ചു കിട്ടി. അതുകൂടാതെ ഉടമ്പടിയിൽ വയ്ക്കാത്ത ഒരുപാട് കാര്യങ്ങളും സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 4 കാര്യങ്ങൾക്കും ഞാൻ സാക്ഷ്യം പറയാൻ തയ്യാറായിരിക്കുകയാണ്. ഒന്ന്, എൻ്റെ മകള് ദുബായിലായിരുന്നു. അവൾ അവിടെ നിന്ന് ആസ്ട്രേലിയയിലേക്ക് പോയി. അവിടെ ഒരു കൊല്ലത്തോളം ജോലി ചെയ്തു. അവളുടെ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നില്ല. മകൾക്ക് മാത്രം ജോലി കൊണ്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ PR അപേക്ഷ വെച്ചു. കിട്ടാൻ കുറേ തടസ്സങ്ങളുണ്ടായി. ഞാൻ ഉടമ്പടിയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മകൾക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതായത് ഞാൻ ഇവിടെ വന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ മാസം 7-ാം തീയതിക്കുള്ളിലെങ്കിലും എൻ്റെ മകൾക്ക് PR കിട്ടണം. അപേക്ഷ കൊടുത്തിട്ട് അതിന് ശേഷം വെച്ചവർക്കൊക്കെ കിട്ടി, എൻ്റെ മകൾക്ക് കിട്ടിയില്ല. അപ്പം എൻ്റെ മകൾക്ക് കിട്ടിയാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചു. കൃത്യം 7-ാം തീയതി തന്നെ രാവിലെ എൻ്റെ മോള് എനിക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു, അപ്പച്ചാ എനിക്ക് PR കിട്ടി, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. അപ്പച്ചൻ ഈ കൃപാസനത്തിൽ പോയി മാതാവിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനങ്ങനെ തന്നെ ഇവിടെ വന്നു നന്ദി പറഞ്ഞു പ്രാർത്ഥിച്ചു പോയി. പിന്നെയും കാര്യങ്ങൾ നടന്നു. ഞാൻ ഒരു ഷുഗർ പേഷ്യൻ്റായിരുന്നു. എനിക്ക് 2 ചെവിയുടെ കേൾവി ശക്തി കുറവായിരുന്നു. വലത് ചെവിയിൽ ഒട്ടും കേൾവി ശക്തി ഉണ്ടായില്ല. ഞാൻ ഹോസ്പിറ്റലുകളിൽ പോയി. അപ്പോൾ ആദ്യം അമൃത ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇതിന് ചികിത്സയൊന്നുമില്ല, അതിനൊരു മെഷീൻ വെക്കേണ്ടി വരും. പിന്നെ ഞാൻ അവിടെ മാറി കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ ചികിത്സയ്ക്ക് പോയില്ല. പിന്നെ കുറേ നാളിങ്ങനെ ഒന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മകള് പറഞ്ഞു, അപ്പച്ച ഒരു സാക്ഷ്യം കേൾക്ക്, ഒരാൾക്ക് ചെവിക്ക് കേൾവി ശക്തി കിട്ടി, അപ്പോൾ അപ്പച്ചനും ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഞാൻ എൻ്റെ ഭാര്യയും കൂടി വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കി. ഞാനിവിടെ അച്ഛനെ കാണാൻ വേണ്ടി ക്യൂവിൽ നിന്ന് ടോക്കൺ മേടിച്ചു. അപ്പോൾ ആസ്പത്രിയിൽ നിന്ന് തന്ന പേപ്പർ കാണിച്ചു കൊടുത്തപ്പോഴേ ടോക്കൺ തന്നുള്ളൂ. ആ ഡോക്ടർ കാണിച്ച കൊടുത്ത് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ തലയിലും ചെവിയിൽ 2 കൈ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് എന്തോ ഒരു അനുഭൂതി ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് സുഖം കിട്ടും എന്ന്.
ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഞാനപ്പോഴും ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത്തിരി കുറവുണ്ട്. പറഞ്ഞു ഒരു മാസം കൂടി മരുന്ന് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് മരുന്ന് കഴിച്ച് ചെന്നപ്പോഴേക്കും ഞാനിവിടെ വന്ന് പിന്നെയും പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ കുമ്പസാരിക്കുമ്പോൾ വലത് ചെവിയിൽ പ്രാച്ചിത്ത പറയുമ്പോൾ കേൾക്കാറില്ല. അപ്പം ഇടത് വശത്ത് ഞാൻ വയ്ക്കാറ്. ഒരു ദിവസം അറിയാണ്ട് ഇടത് ചെവി തന്നെ വെച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ ആ പ്രാച്ചിത്തം എല്ലാം എനിക്ക് കേൾക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് ധൈര്യമായി, എൻ്റെ ചെവിയുടെ അടവ് മാറി. അപ്പം ഞാൻ ഈ ജോസഫ് അച്ഛൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരുടെ ഈ ഉടമ്പടി പ്രാർത്ഥിച്ചപ്പോൾ ചെവി അടഞ്ഞ ചെവി തുറന്നു എന്ന്. അതുപോലെ എൻ്റെ ചെവിയും തുറന്നു. ഈശോയെ എനിക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹം തരണമേ. അങ്ങനെ രണ്ട് കാര്യമായി. മൂന്നാമത് എൻ്റെ മരുമകന് ജോലിയില്ല. 1.5 വർഷക്കാലം മോളുടെ ഒരു ശമ്പളം കൊണ്ട് തന്നെ ജീവിച്ച്. അപ്പോൾ അതിന് പ്രാർത്ഥിച്ചു. ഇപ്പം ഈ മരുമകനും ജോലി കിട്ടി. 26-ാം തീയതി മരുമകൻ ജോലിക്ക് കയറും. അങ്ങനെ 3 കാര്യമായി. പിന്നെ നാലാമത്തെ ഒരു കാര്യം കൂടിയും ഉണ്ട്. ഞാൻ ഒരു കച്ചവടക്കാരനാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും 9 മണിയാവാണ്ട് വീട്ടിൽ വരാറില്ല. അപ്പോൾ വീട്ടിലുള്ളവർ പ്രാർത്ഥന എത്തിച്ച് കഴിയും. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ പറഞ്ഞ് നേരത്തെ പ്രാർത്ഥിക്കണമെന്നൊക്കെ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ കേട്ടു. പിന്നെ ഞാൻ എല്ലാ ദിവസവും 6 മണിക്ക് കട അടച്ച് വീട്ടിൽ വരും. കടബാധ്യത ഉണ്ടെങ്കിലും എനിക്ക് നേരത്തെ വന്നാലും പ്രാർത്ഥനയ്ക്കായി. പിന്നെ ഞാൻ ഉപവാസം എടുത്തു. എല്ലാ ചൊവ്വാഴ്ചയും ഉപവാസം, മാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായിട്ട് എൻ്റെ കടബാധ്യതയിലൊക്കെ മാറി. ഞാൻ പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഒക്കെ കഴിയുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് മരുന്ന് മേടിക്കാനും ഭക്ഷണത്തിനൊക്കെ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ബാലഭവനിലും ഓർഫനേജുകളിലൊക്കെ ഭക്ഷണത്തിനും അവർക്ക് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ പത്രം എല്ലാ പ്രാവശ്യവും പുതുക്കാൻ വരുമ്പോൾ 3 കെട്ട് വീതമാണ് മേടിച്ചു കൊടുക്കണേ. ഈ പത്രം ആദ്യം ആദ്യം കൊടുക്കുമ്പോൾ മേടിക്കാൻ ചിലവരൊക്കെ ഒരു താല്പര്യം കാണിച്ചില്ല. പിന്നെ ഇവിടെ ജോസഫ് അച്ഛൻ പറഞ്ഞു ധ്യാനത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊടുത്താൽ പത്രം തരും. ഞാൻ അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊടുത്ത് ഈ 3 കെട്ട് പത്രവും ഒറ്റ ദിവസം കൊണ്ട് കൊടുത്തു തീർത്തു. എല്ലാ വീടുകളിലും കടകളിലും ഓട്ടോറിക്ഷക്കാർക്കും ഒക്കെ കൊടുത്തു തീർത്തു. ഇപ്പം ഇന്ന് ഞാൻ പുതുക്കി നാലാമത്തെ. അപ്പം ഞാൻ 5 കെട്ട് പത്രം മേടിച്ചാണ്. ഇത് എനിക്ക് പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ സാധിക്കും. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നെ ഈ എൻ്റെ ചെവിയുടെ കേൾവിശക്തിക്ക് ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ MRI scan എടുത്ത് നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി പേടിക്കേണ്ടത് നിനക്ക് ദൈവാനുഗ്രഹമുണ്ട്, നീ ആ ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ഇനി മരുന്നൊക്കെ നമുക്ക് ഒരു മാസം കൂടി കഴിച്ചിട്ട് നിർത്തിക്കോ, മരുന്ന് വേണ്ട, എല്ലാം ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചെവിയുടെ കേൾവിശക്തി എന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.